ഹലോ, പൊന്നിയുടെ ഭയങ്കര മീൻ വളർത്തലും പരിപാടിയൊക്കെ ആയിട്ട് ചെടികളൊക്കെ ഉണ്ടല്ലേ, ഇതെല്ലാം പൊന്നിയുടെ ചെടികളാണ്. അപ്പോൾ പൊന്നി ചെടിയുടെ ഇടയ്ക്ക് മീൻ വളർത്തൽ പരിപാടി കാണിച്ച്.
എന്റെ മീനെ വളർത്തുന്ന
അതാണ് മീനെ ഞാൻ കാണിച്ചു തരാവേ.
മീനെ ഇതിനകത്ത് തപ്പി നോക്കണം. അതല്ല, ഞാൻ മീനെ വളർത്തുന്ന എന്തിലാണെന്ന് നോക്കൂ.
അതാണ് പണ്ട് കാലത്ത് നമ്മുടെ ഉരലാണ്. ഉരൽ ഹലോ അല്ലേ? ആ ഒര ഇത് ആട്ടുകല്ല്, ഇത് ഒരല്.
ഒരല്ലേ ഇത്, ഒരല്ലേ, അത് ആട്ടുകല്ല്.
നിനക്ക് മാറിപ്പോയി.
ആ, അത് ഒരല്, ഇത് ആട്ടുകല്ല്. ശരിയാ ശരിയാ.
ആ ഒരലിനകത്ത് ചെടി വെച്ചേക്കുന്നത്, ഇതിന് ആട്ടുകല്ലിനകത്ത് മീൻ വളർത്തലാണ്. മീനുണ്ടോ പൊന്നിനകത്ത്?
മീനുണ്ട്, തടിയിലുണ്ട്.
പൊന്നിയുടെ മീൻ വളർത്തൽ പരിപാടി ഗംഭീരമായിട്ട് തകൃതിയായിട്ട് നടക്കുക. അതുകൊണ്ട് പൊന്നി പൊന്നി മറ്റേ പിന്നെ ഹോസ്പിറ്റലിലെ
ഞാനിവിടെ കൊണ്ട് എന്റെ വള വളർത്തല, എന്റെ മീനെ നോക്കുന്ന ആള് ഇല്ലേ?
ആദ്യം ഓണമായിട്ട് സ്പെഷ്യൽ ഉടുപ്പൊക്കെ ഇട്ടേക്കുക. പൊന്നിയാണെങ്കിൽ മറ്റേ ഹോസ്പിറ്റലിലൊക്കെ മറ്റേ നേഴ്സുമാരിടുന്ന പോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടേക്കും.
അത് ചോദിക്കണം അതിന്റെ മറുപടി.
ഏ മീനുണ്ടോ പൊന്നി? സത്യം പറ, കാണിച്ചാ മീനെ കാണി.
സത്യമായിട്ട് മീനുണ്ട്. മീനെ ബാ, ദാണ്ട് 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 ചെടിയുണ്ട്, ചെടി ദാണ്ട് ദാണ്ട് ഒരെണ്ണം ദാണ്ട് ഗപ്പിയാ കിടക്കുന്നത്.
മീനെ ഒന്നും കാണാനൊന്നുമില്ല. ആ
അത് ദാണ്ട് ഇവിടെ ഒരെണ്ണം ഒരെണ്ണം ഉണ്ട്.
ഇതൊക്കെയാണ് പൊന്നിയുടെ ചെടി ചെടി വളർത്തൽ പരിപാടികൾ.
ഉണ്ട്, അതിനകത്ത് ഒരെണ്ണം ഉണ്ട്.
അതിനിടയ്ക്കുള്ള മീൻ വളർത്തലായത്.